ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. ആയിരത്തി ഒരുന്നൂറ്റി പതിനാറാം ദിവസമായ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം നാലാം തീയതി ചൊവ്വാഴ്ച, ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ആണ്ട് ഇടവമാസം ഇരുപത്തിയൊന്നാം തീയതി. ഗുരുവചനങ്ങളിലൂടെ. വിവേകം താനേ വരുമോ? വരില്ല. യത്നിക്കണം. നല്ല പുസ്തകങ്ങൾ വായിക്കണം. വിവേകം താനേ വരുമോ? വരില്ല. യത്നിക്കണം. നല്ല പുസ്തകങ്ങൾ വായിക്കണം. ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കിയ ശ്രീനാരായണ ഗുരുവിൻ്റെ മുന്നൂറ്റി അറുപത്തിയാറ് മഹത്തായ ചിന്തകളെന്ന പുസ്തകത്തിൽ വിശ്വാസം രക്ഷിക്കും എന്ന് വിവരിക്കുന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. ഗുരുദേവൻ്റെ സന്യസ്ത ശിഷ്യനും ശിവഗിരി മഠത്തിൻ്റെ അവസാനത്തെ മഠാധിപതിയുമായിരുന്ന ശങ്കരാനന്ദ സ്വാമികളുടെ പൂർവ്വനാമം ശങ്കരൻ എന്നായിരുന്നു. തൃശ്ശൂർ പുതുക്കാട്ട് കോമത്ത് തറവാട്ടിൽ ജനിച്ച അദ്ദേഹം യുവാവായിരിക്കുമ്പോൾ തന്നെ വീട് വിട്ട് കാശിക്ക് പോയി. കാശിയാത്ര കഴിഞ്ഞെത്തിയ ശങ്കരൻ ഗുരുവിൻ്റെ ആജ്ഞാനുസരണം തിരുവനന്തപുരം കഴക്കൂട്ടത്തിനടുത്തുള്ള കുളത്തൂർ കോലത്തുകര ക്ഷേത്രത്തിൽ സേവ ചെയ്ത് കഴിയുകയായിരുന്നു. ഈ അവസരത്തിലുണ്ടായ ഒരു അനുഭവമാണിത്. ക്ഷേത്രത്തിന് വടക്ക് ഭാഗം ഒരു വിഷക്കാവായിരുന്നു. അതിന് ഏറ്റവും സമീപത്തുള്ള ഭവനമാണ് താവറത്ത് വീട്. ഇവിടുത്തെ കൊച്ചിയപ്പി മുതലാളി തികഞ്ഞ ഒരു സ്വാമി ഭക്തനാണ്. ഇടയ്ക്കിടെ ഗുരു ഇവിടെ വന്ന് വിശ്രമിക്കാറുണ്ട്. ഇങ്ങനെ ഗുരു വന്നെത്തിയ ഒരു ദിവസം രാത്രി ശങ്കരൻ ഭക്ഷണവും കഴിഞ്ഞ് കാവിന് സമീപത്തു കൂടിയുള്ള വഴിയിലൂടെ ആ ഭവനത്തിലേക്ക് നടക്കുകയായിരുന്നു. വഴിക്ക് വെച്ച് ശങ്കരനെ ഒരു പാമ്പ് കടിച്ചു. പെട്ടെന്ന് കാൽ വലിച്ചു കുടഞ്ഞു. അതിവേഗം ഗുരു വിശ്രമിച്ചിരുന്നിടത്തെത്തി. പക്ഷേ ശങ്കരനെത്തുമ്പോൾ ഗുരു നല്ല ഉറക്കത്തിലായിരുന്നു. അസഹനീയമായ വേദനയും പെരുപ്പുമുണ്ടായിട്ടും ഗുരുവിൻ്റെ നിദ്രയ്ക്ക് ഭംഗം വരുത്തുവാനുള്ള ധൈര്യമുണ്ടായില്ല. ഈ സർപ്പവിഷത്തിന് എന്നെ ഒന്നും ചെയ്യുവാൻ കഴിയില്ലെന്നും ഏത് വിഷത്തെയും നശിപ്പിക്കുവാൻ തക്ക ശക്തമാണ് ഗുരുവിൻ്റെ സാമീപ്യമെന്നും ദൃഢമായി വിശ്വസിച്ച് ശങ്കരൻ ഗുരുവിൻ്റെ കാൽക്കൽ പല്ലും കടിച്ചു പിടിച്ചിരുന്നു.
കുറേ കഴിഞ്ഞപ്പോൾ വേദനയ്ക്ക് ശമനമുണ്ടായി തുടങ്ങി. പുലർച്ചെ ഗുരു എഴുന്നേറ്റ് വെളിയിലേക്ക് പോയപ്പോൾ ശങ്കരനും കൂടെ പോയി. പ്രാഥമിക കൃത്യങ്ങൾ കഴിച്ച് കായലിൽ കുളിയും കഴിഞ്ഞു നിന്ന ഗുരുവിനോട് പാമ്പ് കടിച്ച വിവരം ശങ്കരൻ പറഞ്ഞു. ഗുരു നോക്കിയപ്പോൾ സർപ്പദംശനം ഏറ്റിടം അല്പം മുറിഞ്ഞും കറുത്തും കാണപ്പെട്ടു. എന്നിട്ട് ശങ്കരനെ നോക്കി ഇത്രമാത്രം പറഞ്ഞു: വിശ്വാസം രക്ഷിച്ചു. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.